ഇതിപ്പോ MNRE subsidy സ്കീമിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ MNREയുടെ സബ്സിഡി സ്കീം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സബ്സിഡി കേന്ദ്ര ഗവൺമെന്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് 1 കിലോ വാട്ടും അതുപോലെ 2 കിലോ വാട്ടും മുകളിലേക്ക് വരുന്നവർക്ക് 3 കിലോ വാട്ട് തൊട്ട് നമുക്കൊരു 6 കിലോ വാട്ട് വരെ ചെയ്യുന്നവർക്ക് ഇപ്പൊ വളരെ ബെനിഫിറ്റ് ആണ്. കാരണം ഒരു 78000 രൂപയോളം സബ്സിഡി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു സിസ്റ്റം 5 കിലോ വാട്ടാണ്. ഇതിന് നമുക്ക് 78000 രൂപ സബ്സിഡി കിട്ടും. അപ്പൊ 78000 രൂപ സബ്സിഡി കിട്ടുന്ന ഈ ഒരു സിസ്റ്റം നമുക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ ലാഭകരമാണ്. കാരണം ദിവസം നമുക്കൊരു 20 യൂണിറ്റ് കൂടുതൽ ഉപയോഗം വരുന്ന വീടുകളിൽ ഇത്ര സിസ്റ്റം ചെയ്താൽ അവരുടെ കറണ്ട് ബില്ല് സീറോ ആവുകയും ചെയ്യും, ഗവൺമെന്റ് നമുക്ക് സബ്സിഡി വാങ്ങുകയും ചെയ്യാം. നമുക്ക് ലോങ് ലൈഫായിട്ട് നമുക്ക് KSEB supply നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ അത്രത്തോളം നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് KSEBയിലോട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ കറണ്ട് ബില്ല് സീറോ, നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കാര്യങ്ങൾ യൂസ് ചെയ്യാം. ഒരു 3 AC 4 AC ഒക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പോലും നമുക്ക് ഇത്ര ഒരു 5 കിലോ വാട്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം നമ്മുടെ ബില്ല് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. അപ്പൊ അത്ര. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ്. അപ്പൊ എന്റെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ സോളാറിന്റെ ഒരു 5 കിലോ വാട്ടിന്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ റംഷാദിന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടെ ചെയ്തേക്കുന്ന UTL സോളാറിന്റെ 5.3 F1 GT എന്ന് പറയുന്ന മോഡലാണ്. 10 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ഒരു UTL സോളാറിന്റെ ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ ആണിത്. അപ്പൊ ഇത് നമുക്ക് 10 ഇയർ നമുക്ക് റീപ്ലേസ് കിട്ടും, ഓൺ സൈറ്റ് സർവീസ് കിട്ടും. അപ്പൊ എപ്പോഴും നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റം ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ, കാരണം ഇതൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻവെർട്ടേഴ്സ് ആണ്. അപ്പൊ നമുക്ക് എപ്പോഴും ഇതിന് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടണം. അപ്പൊ അത്തരത്തിലുള്ള ഇൻവെർട്ടർ നമ്മൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ മൈക്രോടെക് ആണെങ്കിലും UTL ആണെങ്കിലും എല്ലാം നമുക്ക് 10 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടും കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ പിന്നെ DCDB നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന 5 കിലോ വാട്ട്സിന്റെ DCDB നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ SPD fuse അതുപോലെ ബ്രേക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 സ്ട്രിങ് ആയിട്ടാണ് നമുക്ക് 5 കിലോ വാട്ട്സ് ചെയ്യുമ്പോൾ കേബിളുകൾ കൊണ്ടുവരിക. നമ്മൾ 4 കേബിൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടാവും. 2 പോസിറ്റീവ് അതുപോലെ 2 നെഗറ്റീവും കൊണ്ടുവന്ന് ഇതിന് നേരെ നമുക്ക് ഈ SPD-യിലും ഫ്യൂസിലെല്ലാം കയറി ഇറങ്ങി നേരെ നമ്മൾ ഇൻവെർട്ടറിലേക്ക് വന്ന് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് കണക്ഷൻ കൊടുത്ത് ഇൻവെർട്ടറിൽ നമ്മൾ ഇതിനെ എന്ത് ചെയ്യും, ഈ DC നമ്മൾ AC ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഒരു ACDB വെച്ചിട്ടുണ്ട്. ഒരു 5 കിലോ വാട്ട്സിന്റെ ACDB ഉണ്ട്. അത് ഈ പറയുന്ന പോലെ SPD AC ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് വന്ന് ഇതിൽ നിന്നാണ് പിന്നെ നമ്മൾ നേരെ നമ്മളെ സോളാറിന്റെ മീറ്ററിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ എർത്തിങ് ഒക്കെ വിഷ്വലി കാണിച്ചില്ല. നമ്മളെ പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ ISIയുടെ പൈപ്പ് ഉപയോഗിച്ച് ഏറ്റവും മനോഹരമായ രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എർത്തിങ് ലൈറ്റ്നിങ് അറസ്റ്റിന്റെ എർത്തിങ് ഈ ഒരു ഭാഗത്ത് ബാർ സെറ്റ് ചെയ്ത് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ 10ന്റെ കോപ്പറാണ് യൂസ് ചെയ്തത്. അതുപോലെ DC earth direct നമ്മളുടെ DCDB എന്നുള്ള എർത്ത് നേരത്തെ നമ്മൾ പോയിട്ടുണ്ട്. അതുപോലെ ACDB earth നമ്മളെ ഇൻവെർട്ടറിന്റെ കാര്യങ്ങളൊക്കെ എർത്ത് കൊണ്ടുവന്ന് ഇവിടെ ബെഞ്ചിൽ ചെയ്തിട്ട് അവിടുന്ന് നേരെ AC എർത്തായിട്ടും പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ 4 എർത്തുകളാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മൾ എർത്തിങ് ആണ് ഏറ്റവും പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ 4 എർത്തിങ് ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ACDB കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വലി കാണിച്ചു കൊടുക്കും ഫുള്ളായിട്ട്. നമ്മൾ പൈപ്പിംഗ് വിഷ്വലി കറക്റ്റായിട്ട് ഏറ്റവും ടോപ്പിൽ നമ്മൾ നന്നായിട്ടെല്ലാം മനോഹരമായിട്ട് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യാം. നമ്മൾ എർത്തിങ് അതുപോലെ പൈപ്പിംഗ് ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. കാരണം ISIയുടെ പൈപ്പ് യൂസ് ചെയ്യുന്ന പോളിക്യാബിന്റെ പൈപ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മൾ എർത്തിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇൻവെർട്ടറിന്റെ കോൺഫിഗറേഷൻ സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തിട്ടുണ്ട്. അതായത് കസ്റ്റമർക്ക് പിന്നെ മൊബൈൽ ആപ്പ് വഴി അവർക്ക് അവരുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. അതായത് ഈ ഒരു പിന്നെ ഇൻവെർട്ടർ നമുക്ക് വരുന്ന പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് എവിടെ പോയിരുന്നാലും നമുക്ക് അറിയാവുന്ന രീതിക്ക് നമുക്കൊരു ആപ്പ് ഉണ്ട്. അപ്പൊ ആപ്പ് വഴി നമ്മൾ UTL സോളാറിന്റെ ആപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് സോളാർ മാൻ സ്മാർട്ട് പറഞ്ഞ ആപ്പ് ഉണ്ട്. അതിലൊക്കെ നമുക്കത് ഡീറ്റെയിൽ കംപ്ലീറ്റ് നമുക്ക് അറിയാൻ കഴിയും. അപ്പൊ ആ രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈഫൈ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, വൈഫൈ കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഡോങ്ങിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു. UTLന്റെ 5.3 F1 GT എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് മാക്സിമം നമുക്ക് 6800 വാട്ട്സ് പാനൽ കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇതിലുണ്ട്. നമ്മളിപ്പോ കൊടുത്തേക്കുന്നത് 5300 വാട്ട്സ് പാനലാണ്. അതായത് 5 കിലോ വാട്ട്സ് നമ്മൾ 10 പാനൽ 530-ന്റെ DCR panel നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ACD DCD എല്ലാം ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഈ ഭാഗത്തുണ്ട്. അതിന്റെ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ ഇൻവെർട്ടറിന്റെ. അപ്പൊ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യാവുന്ന ഈ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വിഷ്വൽ ചെയ്യാം ഈ ഒരു സമയത്തുള്ള. അപ്പൊ DC ഒരു ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗ്രിഡിന്റെയും വർക്കിംഗ്. ഈ 3 ലൈറ്റുകളും നോർമൽ കേസിൽ ഇതെല്ലാം പിന്നെ ഗ്രീൻ ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യും. അതായത് ഡേ ടൈമിൽ ഇതെല്ലാം വർക്ക് ചെയ്യുക. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അലാറം വർക്ക് ചെയ്യും. അങ്ങനെ വെക്കാം. അപ്പൊ ഇതിൽ നമുക്കിപ്പോ ഇതിന്റെ സെറ്റിങ്സ് ഒന്ന് നോക്കാം. DC power കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് PV1 166.3, 163, അങ്ങനെ വോൾട്ടേജ് ഡിഫറെന്റ് ആയിരിക്കും. PV2 അത് പിന്നെ രണ്ട് സെക്ഷനായിട്ടാണ് വരിക സോളാറിന്റെ കേബിളുകൾ. അപ്പൊ രണ്ടിൽ വരുന്ന പ്രൊഡക്ഷനാണ് ഈ കാണിക്കുന്നത്. ഗ്രിഡ് 235 വോൾട്ട് 6 ആമ്പിയർ, ഫ്രീക്വൻസി 49.9. ഈ ഇന്നത്തെ ഈ ഡേ അതുപോലെ ഈ ടു ഡേ ടോട്ടൽ 2 ദിവസത്തെ പ്രൊഡക്ഷനിൽ ഡെയിലി വരുന്ന പ്രൊഡക്ഷനിൽ കാണിക്കും കേട്ടോ. ഡേറ്റും ടൈമൊക്കെയാണ്. 36 കിലോ വാട്ട് അവർ നമുക്ക് ഇതിന് പ്രൊഡക്ഷൻ ഇപ്പോൾ ടോട്ടൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1419 watts state normal. PV1 അതുപോലെ PV2, grid, frequency എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലറിയുന്നത്. അപ്പൊ ഇതിലറിയുന്ന കാര്യങ്ങളെല്ലാം നമുക്കൊരു ആപ്പ് വഴി നമുക്ക് മൊബൈലിൽ നമുക്ക് അറിയാനുള്ള ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞ അതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. അപ്പൊ ACDBയും DCDB ഇൻവെർട്ടറും നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തു. അതിന്റെ എർത്തിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്തു. പിന്നെ നമ്മളുടെ മീറ്റർ ഇതുവഴിക്ക് നേരെ ACDB എന്നുള്ള സപ്ലൈ നേരെ ഇതുവഴിക്ക് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ 4 ഓമിന്റെ DC അല്ല AC കേബിളാണ് യൂസ് ചെയ്യുന്നത്. അത് നേരെ കൊണ്ടുവന്ന് ഇവിടെ നമ്മളുടെ സോളാറിന്റെ മീറ്റർ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. മീറ്റർ ഒന്ന് വിഷ്വൽ ചെയ്യും.
അപ്പൊ എനർജി മീറ്റർ ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു 40 ആമ്പിയറിന്റെ AC breaker ഉണ്ട്, അതിനൊരു ഫ്യൂസ് കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാവുന്ന രീതിക്കാണ്. അപ്പൊ നമുക്കിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം. പിന്നെ നമ്മളുടെ മീറ്റർ ഇപ്പൊ നമ്മൾ മാറ്റി. നോർമലി നമ്മൾ കണക്ഷൻ ഇപ്പൊ കിട്ടിയുടെ ബൈ ഡയറക്ഷൻ മീറ്റർ ഇവിടെ ഉണ്ടായിരുന്ന മീറ്റർ മാറ്റി ബൈ ഡയറക്ഷന്റെ മീറ്റർ വെച്ചു. അപ്പോൾ സപ്ലൈ ഇപ്പൊ നമുക്ക് അങ്ങോട്ട് KSEBയിലോട്ട് സപ്ലൈ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ അറിയാൻ കഴിയും കേട്ടോ. വിഷ്വലി ഫുള്ളായിട്ട് 2 മീറ്ററും കൊടുത്തിട്ടുണ്ട്. ഈ മീറ്ററും വർക്കിംഗ് ആണ്. പ്രൊഡക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ അറിയാൻ കഴിയും. ഇനി നമ്മളുടെ എർത്തിങ് നമുക്കൊന്ന് കാണാം. നമ്മൾ 4 എർത്തിങ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം എപ്പോഴും നമ്മൾ ഓൺഗ്രിഡ് ചെയ്യുമ്പോൾ നമ്മൾ എർത്തിങ് ആണ് ഏറ്റവും പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എർത്തിങ് പിന്നെ നല്ല രീതിയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ ഒരുപാട് കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ എർത്തിങ് ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്യണം. അപ്പോൾ എർത്തിങ് ഒന്നും വിഷയമില്ല. നമ്മളിപ്പോൾ 4 എർത്തിങ് ചെയ്തെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ലൈറ്റിംഗ് കണക്ഷന്റെ കേബിൾ നമ്മൾ 50 mm കേബിളാണ് കൊണ്ടുവന്നത്. നമ്മൾ എർത്തായിട്ട് 10 സ്ക്വയർ 10ന്റെ 2 കോപ്പർ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ലൈറ്റിംഗ് കണക്ഷന് വേണ്ടി നമ്മൾ നേരെ എർത്തിങ് ചെയ്തിട്ട് ഒരു ഫോറിലൂടെ എടുത്ത് വന്നു നമ്മൾ ആ ഭാഗത്ത് അത് വിഷ്വൽ ചെയ്യും. അതൊരു എർത്ത് ലൈറ്റിംഗ് കണക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു എർത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്സ്റ്റ് നമുക്ക് വരുന്ന എർത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ DCDBയുടെ ഒരു എർത്താണ്. അത് നമ്മൾ ഈ ഭാഗത്ത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ 2 മീറ്ററിലധികം ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത എർത്ത് DCDBയുടെ എർത്ത് നമ്മളിവിടെ കൊടുത്തു. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നമ്മൾ ACDBയുടെ നിന്ന് വരുന്ന എർത്താണ്. അതവിടെ എർത്ത് കൊടുത്തു. 2 AC എർത്തും അതുപോലെ DC എർത്തും പിന്നെ വരുന്നത് നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ. അങ്ങനെ 4 എർത്തിങ് നമ്മൾ ചെയ്യുന്നത്. നെക്സ്റ്റ് എർത്ത് ഇവിടെ, മൂന്നാമത്തെ എർത്ത് ഇവിടെ, നാലാമത്തെ വിഷയം നാലാമത്തെ എർത്ത് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ 4 എർത്തിങ് ഒരേ ലൈനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ 2 മീറ്ററിലധികം ഡിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. ആ രീതിക്ക് നമ്മളിവിടെ 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ കോൺക്രീറ്റ് സ്ലാബ് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് അതിൽ നമ്മൾ എർത്തിങ് കൊണ്ടുപോയി ഒന്ന് ക്ലിയർ ആയിരുന്നല്ലേ, പിന്നെ സിമെന്റ് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പാനൽ കാണാം. നമ്മൾ DCRന്റെ 530 വാട്ട്സിന്റെ UTL സോളാറിന്റെ പാനലാണ്. UTLന്റെ ഫുൾ സെറ്റ് നമ്മൾ ചെയ്തത്, ഒരു കോംബോ ആയിട്ടാണ് ചെയ്തത്. കാരണം UTL inverter അതുപോലെ UTLന്റെ പാനലെല്ലാം വെച്ചിട്ടുള്ള ഒരു ഫുൾ സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാറന്റിയുടെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നമില്ല. എനി ടൈം നമുക്ക് കോൾ ചെയ്താൽ അവർ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാ ഡിസ്ട്രിക്റ്റിലും UTLന്റെ ടെക്നീഷ്യന്മാരുള്ളതുകൊണ്ട് തന്നെ വളരെ കറക്റ്റായിട്ട് നമുക്ക് സർവീസും കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പാനലും കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിൽ കയറിയിട്ടൊന്ന് വിഷ്വൽ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ പാനലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോർമലി നമ്മൾ DCRന്റെ പാനൽ, അതായത് ഓൺഗ്രിഡ് സിസ്റ്റം ചെയ്യുമ്പോൾ നമ്മൾ MNRE subsidy സ്കീമിലാണ് ചെയ്യുന്നത്. അപ്പൊ സബ്സിഡി സ്കീമിൽ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ 78,000 രൂപ സബ്സിഡി ഉണ്ട്. അപ്പൊ 78,000 രൂപ പറയുമ്പോൾ നമുക്ക് 3 കിലോ വാട്ട് മുതൽ നമുക്ക് 6 കിലോ വാട്ടോളം വരെ നമുക്ക് 78,000 രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് നമുക്കൊരു 5 കിലോ വാട്ടാണ്. അപ്പൊ ഇതിന് നമ്മൾ 530-ന്റെ DCR പാനലാണ് യൂസ് ചെയ്യുന്നത്. അത് UTL സോളാറിന്റെ പാനലാണ്. 530-ന്റെ 10 പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഈ ഒരു ലൈനിൽ നമുക്ക് ഇങ്ങനെ 1 2 3 4 5 പാനൽ, അതുപോലെ ഈ ഒരു ഭാഗത്ത് 5 പാനല്.
ടോട്ടൽ നമ്മൾ 10 പാനൽ, 530-ന്റെ 10 പാനൽ പറയുമ്പോൾ 5300 വാട്ട്സ് പാനലായി. 5 കിലോ വാട്ട്സ് കൂടുതൽ. അപ്പൊ ഒരു 300 വാട്ട്സോളം നമുക്ക് അധികം ഇതിൽ നിന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പ്രൊഡക്ഷൻ ഒരു 20 യൂണിറ്റോളം പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടണം. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മൾ ഈ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇവർ ഇതിന് മുകളിലോട്ട് അപ്സ്റ്റെയർ ഒക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ട്. ആ സമയത്ത് ഇത് നമുക്ക് ഈ അഴിച്ച് മുകളിലോട്ട് കയറ്റാവുന്ന രീതിക്ക് നമ്മൾ ഗാൽവനൈസ്ഡ് അയണിന്റെ ഫുൾ നെറ്റ് ബോൾട്ട് ടൈപ്പ് സ്ട്രക്ചറാണ് നമ്മൾ ചെയ്തത്. അതായത് MNRE പിന്നെ MNRE approval ചെയ്യുന്ന ടൈപ്പ് സ്ട്രക്ചറാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ സ്ട്രക്ചർ വിഷയം ചെയ്യാം, വിഷയം കറക്റ്റായിട്ട്. അപ്പൊ ഇതിൽ നമ്മൾ കറക്റ്റ് നെറ്റ് ബോൾട്ടാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ഈ ഫുള്ള് ഗാൽവനൈസ്ഡ് അയൺ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ഇത് നെറ്റ് ബോൾട്ടാണ്. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഊരിയെടുത്ത് നമുക്കിത് മാറ്റി നമുക്ക് റീപ്ലേസ് ചെയ്യാനൊക്കെ കഴിയുന്ന രീതിക്കുള്ള ഒരു സ്ട്രക്ചറിങ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഫുൾ ആയിട്ട് സ്ട്രക്ചർ യൂസ് ചെയ്തു. അതുപോലെ നമ്മുടെ പൈപ്പിങ്, നമ്മുടെ DC cable കൊണ്ടുപോയിരിക്കുന്ന റൂട്ട് പൈപ്പിങ് ഏറ്റവും നല്ല ക്വാളിറ്റി നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ട് ക്ലാമ്പ് ചെയ്തിട്ടാണ് കൊണ്ടുപോയത്. ISIയുടെ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. യൂസ് ചെയ്ത് കറക്റ്റ് ആയിട്ട്. അതുപോലെ ഫ്ലോറിൽ നമ്മൾ കൂടുതലായിട്ട് ഡ്രില്ലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കോൺക്രീറ്റ് ചെയ്യാം, പക്ഷെ നല്ല സ്ട്രോങ് ആണ്. കാരണം ഒന്നോ രണ്ടോ കാലുകൾക്ക് മാത്രം നമ്മൾ ബോൾട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. പിന്നെ നമ്മളിത് മുകളിലേക്ക് മാറ്റുകയാണെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ട് കേട്ടോ. വിഷയം ചെയ്യാം ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട്. അതുപോലെ നമ്മൾ ലൈറ്റിംഗ് അർഷ് ഒന്ന് വിഷ്വൽ ചെയ്യാം. നമുക്ക് ലൈറ്റിംഗ് അർഷ് നമ്മൾ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അർഷ് നമുക്ക് കൊടുത്തേക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഹൈറ്റിൽ കൊടുക്കുന്നത് നമുക്കൊരു 8 മീറ്ററിലധികം സറൗണ്ടിങ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്കാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. അതിന് നമ്മൾ 50 mm ഡൗൺ കണ്ടക്ടറിന്റെ കേബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ സ്ട്രക്ചർ നമ്മൾ DC cable, നമ്മൾ ഈ 5 പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുക്കുക. അപ്പൊ 5 പാനൽ, ഒരു പാനലിന്റെ വോൾട്ടേജ് എന്ന് പറയുമ്പോൾ 50 വോൾട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് 5 പാനലാകുമ്പോൾ ഏകദേശം 250 വോൾട്ടിൽ നമ്മൾ സീരിയസ് ചെയ്തിട്ടാണ് ഈ കണക്ഷൻ കൊടുക്കുക. അത് അടുത്ത 5 പാനലും അതുപോലെ സീരിയസ് ചെയ്തിട്ട് നമ്മൾ 2 സ്ട്രിങ് ആയിട്ടാണ് താഴേക്ക് കേബിളുകൾ കൊണ്ടുവരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഭാഗത്ത് 5 പാനൽ, അതായത് നോർത്ത് സൗത്ത് ഏരിയ എങ്ങനെയാണ്. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് ആ ഒരു പാനലിലേക്ക് രാവിലെ കുറച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് മൂവ് ചെയ്യണമെങ്കിൽ മൂവ് ചെയ്യാവുന്ന രീതിക്കാണ് ഈ സ്ട്രക്ചറിങ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ കേബിൾ നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ പാനലുകൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചു വെക്കാവുന്ന രീതിക്ക് നമുക്കിത് ചെയ്യാൻ കഴിയും. അപ്പൊ അതുകൊണ്ടാണ് ഈ റെഡിമെയ്ഡ് സ്ട്രക്ചർ ആകുമ്പോൾ ഫുള്ള് GIയിൽ വരുന്ന റെഡിമെയ്ഡ് സ്ട്രക്ചറാണ്, MNRE approve ചെയ്യുന്ന സ്ട്രക്ചറാണ്. അപ്പോൾ MNRE ചെയ്യുമ്പോൾ എപ്പോഴും GI structure വേണമെന്ന് നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ GIയുടെ സ്ട്രക്ചർ ചെയ്യുന്നത്. അത് റെഡിമെയ്ഡ് ആണ്, ഫുള്ള് നെറ്റ് ബോൾ ടൈപ്പാണ്, നമുക്ക് ഊരിയെടുക്കാവുന്ന ടൈപ്പാണ്. അപ്പൊ ഇതിന്റെ മിഡിൽ ക്ലാമ്പ് ഒക്കെ യൂസ് ചെയ്യാം. ഈ മിഡിൽ ക്ലാമ്പ് എല്ലാം നമുക്ക് LNG മോഡലാണ്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അഴിച്ചെടുക്കാവുന്ന ഒരു സംവിധാനത്തിൽ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഈ രീതിക്ക് നമ്മൾ 5 പാനൽ ഈ ലൈനിൽ, 5 പാനൽ ആ ലൈനിൽ, അങ്ങനെ ടോട്ടൽ നമ്മൾ 10 പാനൽ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പാനലുകൾ ഏറ്റവും സുഖമായിട്ട് നമുക്ക് വാഷ് ചെയ്യാം. കാരണം ഇത്തരത്തിലുള്ള സ്ട്രക്ചർ ആകുമ്പോൾ നമുക്ക് ഈ ഹൈറ്റിൽ സുഖമായിട്ട് മോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം. അപ്പൊ നമുക്ക് പാനലുകളിൽ പൊടി പിടിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പൊ നമുക്ക് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്യാനും മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനും എല്ലാ സൗകര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള സ്ട്രക്ചർ ആകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒന്ന് റീപ്ലേസ് ചെയ്യണമെങ്കിൽ അഴിച്ചെടുക്കാനും ഒക്കെ സൗകര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സ്ട്രക്ചറുകൾ ചെയ്യുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് വിഷയം ചെയ്തോ കറക്റ്റ് ആയിട്ട് രണ്ട് സൈഡിൽ നമുക്ക് ഇതിൽ നടന്ന് ആക്സസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് നടന്നു പോയി രണ്ട് സൈഡും നമുക്ക് പാനലുകൾ വാഷ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഫുള്ളായിട്ട് നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. നമ്മളെ എർത്തിങ്ങിന്റെ കേബിൾ വിഷ്വൽ ചെയ്യില്ലേ, 50 mm കേബിളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നേരെ താഴേക്ക് വരുന്നത്. ഒരുപാട് DC കേബിളും കാര്യങ്ങളൊന്നും ലെങ്ത് ഒന്നും ഓവറായിട്ട് വന്നിട്ടില്ല. കാരണം നമുക്കൊരു 10-12 മീറ്റർ കേബിളേ വന്നിട്ടുള്ളൂ. അപ്പൊ കേബിളിന്റെ ലെങ്ത്തും വളരെ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇനിയിപ്പോ ഇത് മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി കേബിൾ വരേണ്ടി വരും. ആ സമയത്ത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളെ ഈ ഒരു സ്ട്രക്ചർ ഒന്ന് ഫുള്ളായിട്ട് വിഷ്വൽ ചെയ്തോ, കാരണം റെഡിമെയ്ഡ് സ്ട്രക്ചർ ആണ്, ഏറ്റവും നല്ല ക്വാളിറ്റി സ്ട്രക്ചറിങ്. അതുപോലെ നമ്മളെ DC cable കൊണ്ട് നിങ്ങൾ പൈപ്പിംഗ് നോക്കൂ, എല്ലാ പൈപ്പിലും നമ്മൾ കറക്റ്റായിട്ട് ക്ലാമ്പ് കൊടുത്ത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തത്. കാരണം MC4 connector വരുന്ന എൻഡ് വരെ നമ്മൾ പാനലിന്റെ എൻഡ് വരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പൈപ്പിംഗ് പറയുമ്പോൾ ഏറ്റവും ഇത് 25 വർഷം നിലനിൽക്കുന്ന ഒരു സോളാർ സിസ്റ്റം ആകുമ്പോൾ അത്രത്തോളം കാലം നമ്മൾ ചെയ്യുന്ന മെറ്റീരിയലും നമുക്ക് നിലനിൽക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പൈപ്പുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ശരി, കറക്റ്റായിട്ട് അത് നമ്മൾ പാനലിന്റെ കാര്യങ്ങളൊക്കെ എർത്തിങ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സ്ട്രക്ചറും പാനലും കംപ്ലീറ്റ് ആയി എടുത്തോ. അപ്പൊ ഈ സ്ട്രക്ചർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത് 3 പീസായിട്ടാണ് വരുന്നത്. കാരണം ഇതിന്റെ ലെഗ്, അതുപോലെ ഇതിന്റെ ക്രാഫ്റ്റർ, അതിന് മുകളിൽ നമുക്ക് ഇതിന്റെ പർലെഗ്സ്, അങ്ങനെ 3 പീസായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് ഇത് നെറ്റ് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മളെ പാനലുകൾ ഏത് കമ്പനിയുടെ പാനലാണെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ട് ഹോളിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ആ രീതിക്കാണ് ഇതിന്റെ സെറ്റിങ്സ് ചെയ്യുന്നത്. നമുക്ക് ഹോളുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിക്കുള്ള ഹോളുകളാണ് കൊടുക്കുന്നത്. അപ്പൊ പല കമ്പനികളുടെ പാനലുകൾ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും പിന്നെ മെഷർമെന്റിൽ. അപ്പൊ അതിനെ നമുക്ക് ചെയ്യാൻ കഴിയും. ഏത് പാനലാണെങ്കിലും നമുക്ക് ഈ ഒരു സ്ട്രക്ചറിൽ നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ആ രീതിക്ക് നമ്മൾ ഇതിന്റെ സ്ട്രക്ചറിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള സ്ട്രക്ചറാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറും കൂടിയാണ് ഈ ഒരു സിസ്റ്റം കേട്ടോ. ഇതിൽ ലാർജ് ടൈപ്പ് മീഡിയം ടൈപ്പ് ഒക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ലാർജ് മോഡലാണ് ഈ ഒരു സംഭവം വരുന്നത് കേട്ടോ. ഈ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ AR INFO YouTube channel നിങ്ങൾക്ക് സോളാറിനെ കുറിച്ച് അറിയാവുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകൾ ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ നിരന്തരമായിട്ടുള്ള വീഡിയോസ് നമ്മൾ പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ ഫോർവേഡ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്ക് താല്പര്യം ഉണ്ടെങ്കിലും നിങ്ങൾ സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മളെ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, വാട്സപ്പിൽ വോയിസ് അയക്കാം, മെസ്സേജ് ചെയ്യാം. അതുപോലെ പിന്നെ നമുക്ക് യൂട്യൂബിൽ തന്നെ കമന്റ് ആയിട്ട് കാര്യങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് രണ്ട് നമ്പർ രണ്ടിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എനി ടൈം നിങ്ങൾക്ക് കോൾ ചെയ്യാം, എന്ത് ഡൗട്ട്സിനെ ക്ലിയർ ചെയ്യാം. നിങ്ങൾക്ക് സോളാർ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകൾ ചെയ്യണം. ഇതിപ്പോ MNRE subsidy സ്കീമിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ MNREയുടെ സബ്സിഡി സ്കീം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സബ്സിഡി കേന്ദ്ര ഗവൺമെന്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് 1 കിലോ വാട്ടും അതുപോലെ 2 കിലോ വാട്ടും മുകളിലേക്ക് വരുന്നവർക്ക് 3 കിലോ വാട്ട് തൊട്ട് നമുക്കൊരു 6 കിലോ വാട്ട് വരെ ചെയ്യുന്നവർക്ക് ഇപ്പൊ വളരെ ബെനിഫിറ്റ് ആണ്. കാരണം ഒരു 78000 രൂപയോളം സബ്സിഡി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ സിസ്റ്റം 5 കിലോ വാട്ടാണ്. ഇതിന് നമുക്ക് 78000 രൂപ സബ്സിഡി കിട്ടും. അപ്പൊ 78000 രൂപ സബ്സിഡി കിട്ടുന്ന ഈ ഒരു സിസ്റ്റം നമുക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ ലാഭകരമാണ്. കാരണം ദിവസം നമുക്കൊരു 20 യൂണിറ്റ് കൂടുതൽ ഉപയോഗം വരുന്ന വീടുകളിൽ ഇത്ര സിസ്റ്റം ചെയ്താൽ അവരുടെ കറണ്ട് ബില്ല് സീറോ ആവുകയും ചെയ്യും, ഗവൺമെന്റ് നമുക്ക് സബ്സിഡി വാങ്ങുകയും ചെയ്യാം. നമുക്ക് ലോങ് ലൈഫായിട്ട് നമുക്ക് KSEB supply നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ അത്രത്തോളം നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് KSEBയിലോട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ കറണ്ട് ബില്ല് സീറോ, നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കാര്യങ്ങൾ യൂസ് ചെയ്യാം. ഒരു 3 AC 4 AC ഒക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പോലും നമുക്ക് ഇത്ര ഒരു 5 കിലോ വാട്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം നമ്മുടെ ബില്ല് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള സിസ്റ്റമാണിത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.